Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, ഇതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, കൂടാതെ ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കേൾക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പം നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് നിങ്ങളെക്കുറിച്ച് എന്താണ്, അവർ ആഴത്തിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കാര്യം എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. യെസ്, ബാലൻസ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ബാലൻസിൻ്റെ നല്ല കുറവുണ്ട്. അതായത് ഒരാൾ ആഗ്രഹിക്കുന്ന കാര്യം മറ്റൊരാൾ ഒരിക്കലും കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ തിരിച്ചു ആകാം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അവർ നിങ്ങൾക്ക് നൽകുന്നില്ല. അവിടെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ല. ചിലപ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വഴക്കടിക്കുന്ന ഒരു നേച്ചർ രണ്ടു പേർക്ക് ഉണ്ടായിരിക്കാം. ചിലർക്ക് ഓവറായിട്ടുള്ള പൊസസീവ്നെസ് ഉണ്ടായിരിക്കാം. അപ്പോൾ റിലേഷൻഷിപ്പ് ഒരാൾ മറ്റൊരാളെ മനസ്സിലാക്കാതെ ബാലൻസിലല്ല പോകുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾക്ക് വാല്യൂ തരുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് നടത്തി തരുന്നുണ്ടാവില്ല. ആ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. അതായത് റിലേഷൻഷിപ്പ് ഒരിക്കലും ബാലൻസിലല്ല പോകുന്നത്. ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇല്ല, അല്ലെങ്കിൽ അവർ നിങ്ങൾക്കത് തന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നാലും അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് പ്രണയമാണുള്ളത്. അതായത് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. നിങ്ങളെന്ന് പറയുമ്പോൾ അവർക്ക് ഏറ്റവും അവരാഗ്രഹിച്ചതുപോലെയുള്ളൊരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ എക്സ്റ്റേണൽ ബ്യൂട്ടിയൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിലൊന്നും അവർക്ക് ഒരു അഭിപ്രായ വ്യത്യാസവും ഇല്ല. ഒരുപാട് പ്രണയമുണ്ട് നിങ്ങളുടെ അടുത്ത്. ചിലപ്പോൾ നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള രണ്ടാൾക്കാരായിരിക്കാം. ചിലപ്പോൾ ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു സാഹചര്യം എപ്പോഴും ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം ആ ഒരു സാഹചര്യത്തിലൊക്കെ ആയിരിക്കാം ചിലപ്പോൾ വഴക്കുകൾ ഉണ്ടാവുന്നത്. ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ മനഃപൂർവ്വം അംഗീകരിക്കില്ല.
യെസ്, ഇവിടെ പാഷൻ, അതായത് ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷനുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ കൊണ്ട് റിലേഷൻഷിപ്പ് ഒരു പക്ഷേ ബാലൻസിലല്ലാതെ ചിലപ്പോൾ അകന്നു നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷൻ ഉണ്ടെന്നർത്ഥം, ഒരുപാട് പ്രണയമുണ്ട്. പക്ഷെ എന്തൊക്കെയോ നിങ്ങൾ പറയുന്നത് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അവർ പറയുന്നത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തായാലും അവരുടെ സാന്നിധ്യം ചിലപ്പോൾ നിങ്ങളായിരിക്കില്ല പ്രശ്നം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ അവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളായിരിക്കാം ഈ ഒരു വഴക്കിൻ്റെ ആധികാരികത, ഒരു ബേസ് എന്ന് പറയുന്നത്. ചിലപ്പോൾ അവർ നിങ്ങളുടെ പേഴ്സൺ അവരോട് കാണിക്കുന്ന സ്നേഹം, ഇതൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്കൊരുപാട് പോസസീവ്നെസ് ഉണ്ടാക്കുന്നതുമായിരിക്കാം. യെസ്, ഇവിടെ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രണയം അവർക്ക് നിങ്ങളുടെ അടുത്തുണ്ട്. അവരത് നിങ്ങളോട് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കാണിച്ചിരുന്നു. അങ്ങനത്തെ ഒരു റിലേഷൻഷിപ്പായിരുന്നു, ഒരുപാട് പ്രണയം ഉണ്ടായിട്ട് അതൊക്കെ എക്സ്പ്രസ് ചെയ്തിരുന്ന, അല്ലെങ്കിൽ വളരെയധികം വളരെ മനോഹരമായിട്ട് ആദ്യകാലങ്ങളിൽ പ്രണയിച്ചിരുന്ന രണ്ടുപേരായിരിക്കാം. പക്ഷേ അവിടെ ഒരു പോസസീവ്നെസ് അല്ലെങ്കിൽ ഒരു സെൽഫിഷ്നെസ് ഒക്കെ ഉണ്ട്. കുറച്ച് സെൽഫിഷാണ് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. കാരണം അവർക്ക് അവരുടെ കാര്യങ്ങൾ കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആണ് എന്നവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഒരു പക്ഷേ നിങ്ങൾക്കും അത് അംഗീകരിക്കാൻ പറ്റുന്നുണ്ടാവില്ല. കാരണം നിങ്ങളാണ് ഇമ്പോർട്ടൻറ്റ് അവരെ സംബന്ധിച്ചിടത്തോളം എന്നാണ് നിങ്ങൾ കരുതുന്നത്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം, നിങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിരിക്കേണ്ടത്, അങ്ങനെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ അത്രത്തോളം അവർ നിങ്ങൾക്ക് ഒരു ഇമ്പോർട്ടൻസ് തരുന്നില്ല. അതുമാതിരി തന്നെ ഇവിടെ ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഇവർക്ക് നിങ്ങളോടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോഴും അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ you are very handsome or you are very beautiful എന്നൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്, ഫിസിക്കൽ അട്രാക്ഷൻ, നിങ്ങൾ അത്രയും നല്ലൊരാളാണ് എന്നൊക്കെ അവർക്ക് ചിന്തയുണ്ട്. അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു പേഴ്സണാലിറ്റി നിങ്ങൾക്കുണ്ട് എന്നുള്ളത് അവർ ചിന്തിക്കാൻ, അല്ലെങ്കിൽ വേറൊരാളെ പറ്റി അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഒരാൾ അവർക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല, അവർക്ക് അങ്ങനെ കണ്ടെത്താൻ പറ്റുന്നില്ല. കാരണം അവരുടെ മനസ്സിലുള്ള ഒരു സുന്ദരൻ സുന്ദരി എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ തന്നെയാണ്. യെസ്, പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. കാരണം നിങ്ങൾക്ക് മധ്യത്തിൽ വേറൊരാൾ വന്നിട്ടുണ്ട്, അതാണ് പ്രശ്നത്തിന് തുടക്കം എന്ന് പറയുന്നത്. യെസ്, പക്ഷേ ആ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എക്സ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളെക്കാൾ മുമ്പ് അവർ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം. എന്നിരുന്നാലും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ആ ഒരു ബ്യൂട്ടി ഓർ അതൊക്കെ ഇവരെ ഒരുപാട് അട്രാക്ട് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിക്കണം, ആ ഒരു എനർജി ഇഷ്ടപ്പെടുന്നൊരവസ്ഥ, നിങ്ങളെന്ന എനർജിയെ അവർക്കൊരുപാട് ഇഷ്ടമാണ്. ആ ഒരു അവസ്ഥ ഇവിടെ ഉണ്ട്. ചിലപ്പോൾ അവരത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടാവില്ല, പക്ഷേ അവർക്കൊരുപാട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം എൻജോയ് ചെയ്തിരുന്ന ഒരു റിലേഷൻഷിപ്പാണ് അത്. നിങ്ങൾ ഒരുപാട് ആസ്വദിച്ചിരുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. അല്ലെങ്കിൽ അവരുടെ സാമീപ്യം നിങ്ങളും നിങ്ങളുടെ സാമീപ്യം അവരും ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത്. അതായത് നിങ്ങളുടെ മനസ്സിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും ചേരുമ്പോൾ ഒരു സെലിബ്രേഷൻ ആണല്ലോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. അത്രയ്ക്ക് നിങ്ങൾ ആസ്വദിച്ചിരുന്ന ഒരു റിലേഷൻഷിപ്പാണത്. അതുമാതിരി തന്നെ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലും നിങ്ങൾ ഫ്രണ്ട്സ് ആണ് എന്നായിരിക്കും വിചാരിക്കുന്നത്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആരും ആകാം കേട്ടോ. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് കൊണ്ട് തന്നെ എന്തൊരു തീരുമാനം എടുക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. എന്ത് സെലക്ട് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് തീരുമാനം നിങ്ങളുടെ അടുത്ത് പറയണം, അല്ലെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ഈ ഒരു കാര്യമാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പിച്ച് പറയാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ അടുത്ത് ഇഷ്ടമുണ്ട്, പക്ഷേ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ചിലപ്പോൾ അവർക്ക് പിണക്കാൻ പറ്റാത്ത ഒരാളായിരിക്കാം ഈ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നിൽക്കുന്നത്. ഇമോഷണലി വളരെയധികം അറ്റാച്ച്മെൻറ്റ് ആ ഒരു പേഴ്സണോട് ഉണ്ടായിരിക്കാം. യെസ്, നിങ്ങളെ അവർ തിളങ്ങുന്ന ഒരു സ്റ്റാറായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ നിങ്ങളിൽ പെട്ടെന്ന് മൂഡ് ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്. അതായത് നിങ്ങൾക്ക് പെട്ടെന്ന് വിഷമം വരും, അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരും. അങ്ങനത്തെ ഒരു സ്വഭാവ കാരണോ കാര്യമൊക്കെ ആയിരിക്കാം നിങ്ങളെന്ന് പറയുന്നത്. ചിലപ്പോൾ അതുകൊണ്ടും നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെയധികം പ്രകാശമുണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിൽ എപ്പോഴും നിങ്ങളെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസം തന്നെയാണ്. ഇവിടെ ജേണി എന്ന് പറയുമ്പോൾ വളരെ അധികം ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ജേണി തന്നെയാണ് നിങ്ങളുടെ അടുത്തേക്ക് ഇനിയും വരിക എന്ന് പറയുന്നത്. അതായത് ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അതിനെ പരിഹരിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അവരൊറ്റയ്ക്കാണ്. പക്ഷേ അവർ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അവർ ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ജേണി സ്റ്റാർട്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ ഒരു വലിയൊരു ഡയമണ്ട് ഉണ്ട്. അതാണ് നിങ്ങൾ. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിന് അവരൊരു വാല്യൂ കരുതുന്നുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ നിങ്ങളെന്ന് പറയുന്ന ഒരു വാല്യൂ ഉണ്ട്. യെസ്, ഇവിടെ വളരെ പെട്ടെന്ന് നിങ്ങളോട് പറയുകയാണ് ഏഞ്ചൽ, നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയാണ്. രണ്ടുപേരും ഒരേപോലത്തെ സ്വഭാവക്കാരാണ് കാണാനായിട്ടും അങ്ങനെയൊക്കെ ഒരുപാട് സ്വഭാവ സാമ്യതകൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. അതായത് ചിലപ്പോൾ കാഴ്ചയിലും അങ്ങനെ വളരെ സിമിലാരിറ്റീസ് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആണ് എന്നുള്ളത് ഇവിടെ വളരെ വ്യക്തമായിട്ട് ഏഞ്ചൽ വന്ന് പറയാണ്. യെസ്, ഇവിടെ കോൺട്രാക്റ്റ് എന്ന് പറയുമ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ അല്ലെങ്കിൽ ഈ ഒരു ബന്ധം പുനഃസ്ഥാപിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. കണ്ണുകൾ അടച്ചിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് കൂടുതൽ സ്ട്രോങ് ആക്കുകയാണ്. അതായത് ഞാൻ മറ്റാർക്കും നിന്നേക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകുന്നില്ല, ഞാൻ അൺകണ്ടീഷണലായിട്ട് നിന്നെ സ്നേഹിക്കുന്നു, അതിൽ യാതൊരു തരത്തിലുള്ള കള്ളങ്ങളും ഞാൻ കാണിക്കുന്നില്ല. അതാണ് ആ ഒരു വ്യക്തി നിങ്ങളോട് പറയുന്നത്. ഒരു പക്ഷേ നിങ്ങളിത് കാണുന്ന സമയത്ത് പോലും അവരുടെ ആ ഒരു സ്നേഹത്തെ ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടാവും, ഇല്ല ഇത് തെറ്റാണ്. പക്ഷേ അവർ പറയുകയാണ് കണ്ണുകൾ അടച്ചിട്ട്, ഞാൻ നിനക്ക് വേണ്ടിയിട്ട് നീ ആഗ്രഹിക്കുന്നത് പോലെ അത്രയ്ക്ക് മാന്യമായിട്ടുള്ള അല്ലെങ്കിൽ നീതിപൂർവമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് തരുന്നു എന്നുള്ളത്. യെസ്, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ അവരാഗ്രഹിക്കുന്നു. ചില പേരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കാം. അങ്ങനെയാണെങ്കിൽ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ചില പേർക്ക് കമ്മിറ്റ്മെൻ്റ് ആയിരിക്കാം അവരാഗ്രഹിക്കുന്നത്. ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരുന്നു. യെസ്, പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ അവർ ഈ ഒരു റിലേഷൻഷിപ്പ് പുനഃസ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നു, സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോഴും അവിടെ നിങ്ങൾക്ക് ഒരുപാട് മുറിവുകൾ തന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണിത്. കാരണം വാക്കുകൾ കൊണ്ട് പ്രവൃത്തി കൊണ്ട് ഒക്കെ നിങ്ങളെ അവരെ മുറിപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു കണ്ടീഷൻ ഇപ്പോൾ ഹീൽ ചെയ്ത് വരുന്നതേ ഉള്ളൂ. നിങ്ങളുടെ മനസ്സിനേറ്റ മുറിവുകൾ പതുക്കെ കരിഞ്ഞു തുടങ്ങുന്നതേ ഉള്ളൂ. നിങ്ങളുടെ മനസ്സിലറിയാം എന്തൊക്കെയാണ് അവർ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെന്ന്. അത് നിങ്ങളുടെ മനസ്സിലുണ്ട് ഇപ്പോഴും. യെസ്, ഒരു പക്ഷേ സെൽഫ് ലവിലൂടെ ആയിരിക്കാം നിങ്ങളതിനെ ക്ലിയർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ആ മുറിവുകൾ ഉണക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ കെയർ ചെയ്യുകയും ചിലപ്പോൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ മോട്ടിവേഷൻ സ്പീച്ച് കേൾക്കുന്നുണ്ടാവാം. അത് അതിലൂടെയൊക്കെ നിങ്ങൾ ഒരുമാതിരി രക്ഷപ്പെട്ട് വരുന്നതേ ഉള്ളായിരിക്കാം. ഇപ്പോൾ നിങ്ങളോട് അവർക്ക് പാഷനാണ്. അത് രണ്ട് മൂന്ന് പ്രാവശ്യം പറയുന്നുണ്ട്. നിങ്ങളടുത്ത് ഇപ്പോൾ വളരെയധികം പാഷൻ, അവരുടെ കറണ്ട് എനർജിയിൽ തന്നെ അല്ലെങ്കിൽ കറണ്ട് ഫീലിങ്സിൽ തന്നെ നിങ്ങളെന്ന വ്യക്തി അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് പാഷൻ. യെസ്, മേജർ ചേഞ്ചസ് അവിടെയാണ്. കാരണം വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും വരും. വലിയ മാറ്റത്തിലൂടെ റിലേഷൻഷിപ്പ് കടന്നു പോകും. എന്തെങ്കിലും കാര്യം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നടന്നേ പറ്റൂ. അവിടെ ഒരു മേജർ ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. എന്താണ് നമുക്ക് നോക്കാം. യെസ്, ഇവിടെ ട്വിൻ ഫ്ലെയിം ടെലിപ്പതി. കാരണം ഇവിടെ നിങ്ങൾ എന്ത് മനസ്സിൽ വിചാരിച്ചാലും അതൊരു ട്വിൻ ഫ്ലെയിം ആയതുകൊണ്ട് തന്നെ അവരുടെ ഹൃദയത്തിലേക്ക് പെട്ടെന്ന് ചെല്ലും. ചിലപ്പോൾ നിങ്ങൾ ഇതുവരെ ചിന്തിച്ചിട്ടുള്ളത് ഭയങ്കര ദേഷ്യമായിട്ടായിരിക്കും. നിങ്ങളെപ്പോഴും അവരെ ബ്ലെയിം ചെയ്യുന്നുണ്ടാവും. അതിന് പകരമായിട്ട് എപ്പോഴും അവരെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങൾ ഓർക്കുക. നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾ നന്ദി പറയുക. ദിവസവും ഒരു അഞ്ച് നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയുക. അവർ നിങ്ങൾക്കായിട്ട് ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നന്ദി പറയുക. തീർച്ചയായിട്ടും അത് അവർക്ക് ആ ഒരു കാര്യം അവരിലേക്ക് പാസ് ചെയ്യുന്നതാണ്. അപ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്നത് നിങ്ങളിപ്പോഴും അവരെ സ്നേഹിക്കുന്നു എന്നാണ്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാര്യം നമുക്ക് നോക്കാം. നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ യെസ്, യെസ്, ന്യൂ ബിഗിനിങ് പറഞ്ഞില്ലേ? അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. യെസ്, ന്യൂ ബിഗിനിങ് ഉണ്ടാവും. കാരണം ആ റിലേഷൻഷിപ്പ് ബാലൻസിലല്ലാത്ത റിലേഷൻഷിപ്പ് ബാലൻസ്ഡ് ആവുകയാണ് അതുവഴി. യെസ്, ഫൊർഗീവ്നെസ്. നിങ്ങൾക്ക് ഫൊർഗീവ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ചെയ്യുക അവരോട്. ആദ്യം മനസ്സിലുള്ള ആ ഒരു ദേഷ്യമൊക്കെ കളഞ്ഞിട്ട് അവരുടെ തെറ്റുകൾ ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും നമുക്കങ്ങനെ സാധിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവരതുമാതിരിയുള്ള കാര്യങ്ങളായിരിക്കാം നമ്മൾക്ക് തന്നിട്ടുള്ളത്. പക്ഷെ ഫൊർഗീവ് ചെയ്യുക, അതുപോലെ തന്നെ അവരുടെ നല്ല കാര്യങ്ങൾക്ക്, അവർ ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്തിട്ടുള്ള നന്മകൾക്ക് നിങ്ങൾ നന്ദി പറയുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവും. ചെയ്തു നോക്കൂ. യെസ്, പേഴ്സണിൻ്റെ നെയിം എന്ന് പറയുന്ന E U R V D B W J എന്നാണ് കിട്ടിയിരിക്കുന്നത്. ജി എന്ന് കിട്ടിയിട്ടുണ്ട്, ക്യു എന്നാണ് കിട്ടിയിരിക്കുന്നത്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നെയിമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി പ്ലേസ് ആണ് നോക്കേണ്ടത്. നമുക്ക് നോക്കാം. ഇവിടെ ഇടുക്കി എന്നാണ് കിട്ടിയിരിക്കുന്നത്, മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ ഷോർട്ട് എന്ന് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ പൊക്കം കുറഞ്ഞ ഒരാളായിരിക്കാം. Wearing nose pin, very tall. Next നമുക്ക് നോക്കാം. Thirty number, thirty five, triple five, triple two, triple forty four, forty two, forty seven, forty three, three എന്നൊരു date, ten, thirty one, seventeen, fifteen, twenty nine, Capricorn, green colour, Aries, triple one, wife, white butterfly കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Green butterfly, addiction, mother, red colour, parents, round face, age differences fifty, മദറും സിസ്റ്ററും ഒക്കെ പാരൻസ് ഒക്കെ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് വരാനുള്ള വളരെ സാധ്യതയുണ്ട്. നമുക്കിനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നോക്കേണ്ടത്. നമുക്ക് ഏഞ്ചൽ മെസ്സേജസ് നോക്കാം. ആർക്കേഞ്ചൽ സാമുവൽ എന്ത് മെസ്സേജാണ് നമുക്ക് തരുന്നത്? Yes, look for a sign. നിങ്ങൾക്ക് മുന്നിൽ വരുന്ന സൈൻ ഒന്ന് ശ്രദ്ധിക്കുക. ബട്ടർഫ്ലൈസ് ആവാം, ഏഞ്ചൽ നമ്പേഴ്സ് ആവാം. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിൽ വരുന്ന റിംഗ് ടോൺ ആവാം. എന്തും നമ്മൾക്ക് ഏഞ്ചൽ പ്രസൻസ് ആയിട്ട് നമുക്ക് വരാം. Not the right time. ഇപ്പോൾ റൈറ്റ് ടൈം അല്ല, കാരണം മേജർ ചേഞ്ചസ് വരാനിരിക്കുന്നു നിങ്ങളുടെ ലൈഫിൽ. യെസ്, കോംപ്രമൈസ്. തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കോംപ്രമൈസിന് തയ്യാറാവും. പകരം നിങ്ങളവർക്ക് വേണ്ടി ഫൊർഗീവ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, മനസ്സിൽ ഫൊർഗീവ് ചെയ്താൽ മതി, അല്ലാതെ വേറൊന്നും ചെയ്യണ്ട. അവരെക്കുറിച്ച് മോശമായിട്ടോ ബ്ലെയിം ചെയ്തോ മനസ്സിൽ ഓർക്കാതിരിക്കുക. പകരം നല്ല കാര്യങ്ങൾ ആലോചിച്ച് നന്ദി പറയുക.
ഇത് റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് തിരികെ വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട എനിക്കിത് പറ്റില്ല, അത്രമാത്രം ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് അത്രമാത്രം എന്നെ വളരെയധികം കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലീവ് it, അത് വിട്ട് കളയുക. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യണേ. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.